ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മീന ചാക്കോ. ഞാൻ തുമ്പോളിൽ നിന്ന് വരികയാണ്. എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ശനിയാഴ്ചയായിട്ടുണ്ടായ ഒരു വലിയ അനുഭവമാണ് ഞാൻ സാക്ഷ്യമായിട്ട് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഓക്സിജൻ കുറഞ്ഞു പോകുന്ന, ശ്വാസം മുട്ടൽ വന്ന് ഓക്സിജൻ കുറഞ്ഞു പോകുന്ന അസുഖമാണ് എപ്പോഴും. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വല്ലാതെ കുറഞ്ഞു. 60, 61, 62-ലൊക്കെ കിടക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് കുറഞ്ഞ് 70-ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അങ്ങനെ 60-ൽ താഴെ ആയപ്പോഴത്തേക്കും വീട്ടിലാകെ എല്ലാവർക്കും വിഷമമായി. ആ ഒരു ഭീതിയിൽ ഞാൻ പെട്ടെന്ന് IMS അമ്മയിലാണ് നിത്യാരാധനയിലേക്ക് ഫോൺ ചെയ്തു. അപ്പോൾ സിസ്റ്റർ എടുക്കുകയും ഞാൻ സിസ്റ്റർ പ്രാർത്ഥിച്ചു. ഞാൻ സമർപ്പണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അല്ലെങ്കിൽ സമർപ്പണം, ചേട്ടൻ ഇങ്ങനെ സുഖമില്ലാതിരിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെ അമ്മയുടെ അടുക്ക വരും? രണ്ടുപേരും കൂടി വരാനിരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ വയ്യാഞ്ഞതുകൊണ്ട് ഞാനെങ്കിലും വരാതെ പറ്റില്ലല്ലോ എന്നുള്ളൊരു വല്ലാത്തൊരു പേടി വരികയും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ചേട്ടൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും 77-ലേക്ക് ഓക്സിജൻ ലെവൽ കൂടി. അങ്ങനെ ഈശോയും മാതാവും തന്ന ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞാൻ ഇന്ന് വേദിയിൽ വന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.